സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ് ഇപ്പോൾ എലിസബത്ത് ഉദയനും ചെകുത്താൻ എന്ന അജുവും തമ്മിലുള്ള കൂടിക്കാഴ്ച. തന്നെ കാണാൻ ചെകുത്താൻ വീട്ടിലെത്തിയ കാര്യം എലിസബത്ത് തന്നെയാണ് ഇപ്പോൾ വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം എലിസബത്ത് തന്നോട് പറഞ്ഞ കാര്യങ്ങൾ പുറത്തു പറയാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ്. പോലീസ് ബാലയ്ക്കെതിരെ സ്വമേധയാ കേസെടുക്കണമെന്നും മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഈ കാര്യത്തിൽ ഇടപെടണമെന്നും ഇപ്പോൾ എലിസബത്തിനെ കണ്ടതിന് ശേഷം ചെകുത്താൻ വീഡിയോയായി പ്രതികരിച്ചിരിക്കുകയാണ്. എലിസബത്തിനെ വീട്ടിൽ പോയാണ് കണ്ടത്. പക്ഷേ എലിസബത്ത് തന്നോട് പറഞ്ഞ ഒരു കാര്യവും തനിക്ക് വീഡിയോയിൽ ഇടാൻ പറ്റില്ല. കാര്യം അത്രയും ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. എനിക്ക് വന്ന് പറയാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല ഇതൊന്നും. അവരോട് കേസ് കൊടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എലിസബത്ത് മൊത്തം പേടിച്ചാണ് ഇപ്പോൾ ഇരിക്കുന്നത്. മുഖ്യമന്ത്രിക്കും പരാതി കൊടുക്കേണ്ടി വരും. ഇത് കൂടിയ പരിപാടിയാണ്. അത്രയും ക്രൂരനായ വ്യക്തിയാണ് ബാലയെന്നും പുറത്തിറങ്ങി നടക്കാൻ പോലും ബാലയെ അനുവദിക്കാൻ പാടില്ലെന്നും എത്രയും വേഗം തന്നെ ബാലയൊക്കെ പിടിച്ച് അകത്തിടണമെന്നാണ് ഇപ്പോൾ ചെകുത്താന്റെ വാദം. എലിസബത്ത് ഇതൊന്നും ഇത്രയും നാൾ തുറന്നു പറയാത്തത് തന്നെ വലിയൊരു തെറ്റാണ്. ബാല അന്തസ്സായി ജീവിക്കാമെന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ മറ്റൊരു വിവാഹവും പിന്നെ പുതിയൊരു അതിഥി കൂടി എത്തുന്നു, കൂടിയ താമസിയാതെ തന്നെ ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നതൊക്കെ ബാല പറഞ്ഞത് വളരെയധികം ഇനി സന്തോഷത്തോടെ കുടുംബത്തോടൊപ്പം ജീവിക്കാമെന്നും എലിസബത്ത് വാ തുറക്കില്ല എന്നാണ് ബാല കരുതിയത്. പക്ഷേ എല്ലാം തകിടം മറിഞ്ഞു. എലിസബത്തിന്റെ ഈ ഒരു തുറന്നു പറച്ചിൽ തീർച്ചയായും പോലീസ് നടപടി എടുക്കണമെന്നാണ് പലരും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എന്താണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യുക.